Niyamarangam.
പകർപ്പവകാശ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഈ വിഷയത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ധ്രുവ പി സി സംസാരിക്കുന്നു.
മനുഷ്യന്റെ ബൗദ്ധിക ശേഷിയും സൃഷ്ടിപരമായ കഴിവുകളും ഒരു സമൂഹത്തിന്റെ സംസ്കാരത്തെയും അറിവിനെയും മുന്നോട്ടു നയിക്കുന്ന ശക്തിയാണ്. ഒരു നോവൽ, കവിത, പാട്ട്, ചിത്രം, സിനിമ, കമ്പ്യൂട്ടർ പ്രോഗ്രാം, സംഗീത സൃഷ്ടി, ശാസ്ത്രീയ ഗവേഷണം തുടങ്ങിയവ എല്ലാം സൃഷ്ടാവിന്റെ വ്യക്തിപരമായ ചിന്ത, കഴിവ്, പരിശ്രമം, സമയം എന്നിവയുടെ ഫലമാണ്. അങ്ങനെ സൃഷ്ടിക്കപ്പെട്ട കൃതികളെ അനുമതിയില്ലാതെ പകർത്തുക, വിതരണം ചെയ്യുക, ഓൺലൈനായി പങ്കിടുക, പുനരുദ്ധരിക്കുക എന്നിവ സൃഷ്ടാവിന്റെ പരിശ്രമത്തെ അന്യായമായി ദുരുപയോഗം ചെയ്യുന്നതും അവകാശം ലംഘിക്കുന്നതുമായ പ്രവൃത്തിയാണെന്ന് കരുതപ്പെടുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇന്ത്യയിലെ ബൗദ്ധിക സ്വത്തവകാശ നിയമമായ ഇന്ത്യൻ പകർപ്പവകാശ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് പാസാക്കപ്പെട്ടത്. ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ജനുവരി ഇരുപത്തിയൊന്നിന് പ്രാബല്യത്തിൽ വന്നു. പിന്നീട് സാങ്കേതിക വ്യവസ്ഥകളുടെയും അന്താരാഷ്ട്ര ബൗദ്ധിക സ്വത്തവകാശ ധാരണകളുടെയും അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന്, എൺപത്തിനാല്, തൊണ്ണൂറ്റിരണ്ട്, തൊണ്ണൂറ്റിനാല്, തൊണ്ണൂറ്റിയൊൻപത്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്നീ വർഷങ്ങളിൽ പ്രധാനപ്പെട്ട ഭേദഗതികൾ നടപ്പാക്കി. അതിൽ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഭേദഗതി ഏറ്റവും നിർണായകമാണ്. ഇന്റർനെറ്റ് പ്രചരണം, ഓൺലൈൻ വീഡിയോ സംഗീത പ്ലാറ്റ്ഫോം, ഡിജിറ്റൽ സ്ട്രീമിംഗ്, ബൗദ്ധിക സ്വത്തവകാശ സംരക്ഷണം, സൃഷ്ടിപരമായ വ്യവസായങ്ങളുടെ വളർച്ച എന്നിവ പരിഗണിച്ചുകൊണ്ടാണ് ഈ ഭേദഗതി കൊണ്ടുവന്നത്. ഇന്ത്യയിലെ പകർപ്പവകാശ നിയമത്തിന്റെ വേരുകൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ ബ്രിട്ടീഷ് പകർപ്പവകാശ നിയമത്തിലും ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലെ ഇന്ത്യയിലെ പകർപ്പവകാശ നിയമത്തിലും ആണെന്ന് കാണാം. പകർപ്പവകാശം എന്നത് ഒരു സൃഷ്ടിയുടെ പകർപ്പുകൾ നിർമ്മിക്കുക, പ്രസിദ്ധീകരിക്കുക, പ്രദർശിപ്പിക്കുക, പൊതുവിൽ അവതരിപ്പിക്കുക, വിൽക്കുക, ഇന്റർനെറ്റിലൂടെ പ്രചരിപ്പിക്കുക, ഡിജിറ്റൽ രൂപത്തിലേക്ക് മാറ്റുക, വിവർത്തനം ചെയ്യുക, രൂപാന്തരം വരുത്തുക തുടങ്ങിയ അവകാശങ്ങളിൽ സൃഷ്ടാവിനുള്ള പ്രത്യേക പരിരക്ഷയാണ്. സാഹിത്യകൃതികൾ, ഗാനങ്ങൾ, നാടകങ്ങൾ, കലാസൃഷ്ടികൾ, സിനിമകൾ, ശബ്ദരേഖകൾ, കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ, വാസ്തുശില്പ രൂപകൽപ്പനകൾ, ഫോട്ടോഗ്രാഫുകൾ, നൃത്തരൂപങ്ങൾ എന്നിവ വകുപ്പ് പതിമൂന്ന് പ്രകാരം ഇതിൽ ഉൾപ്പെടുന്നു. വകുപ്പ് പതിനാല് പകർപ്പവകാശം നൽകുന്ന അവകാശങ്ങളെ വിശദീകരിക്കുന്നു. സാഹിത്യ, നാടക, സംഗീത കലാരൂപങ്ങൾക്കായുള്ള അവകാശങ്ങൾ: കൃതി പുനഃസൃഷ്ടിക്കുക, പ്രസിദ്ധീകരിക്കുക അല്ലെങ്കിൽ വിതരണം ചെയ്യുക, സാമൂഹ്യമായി അവതരിപ്പിക്കുക അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുക, കൃതി സിനിമാ രൂപത്തിലോ ശബ്ദരേഖയിലോ മാറ്റുക, കൃതിയിൽ നിന്ന് അനുബന്ധ കൃതികൾ സൃഷ്ടിക്കുക എന്നിവയാണ്. സിനിമാ ചിത്രങ്ങൾക്കും ശബ്ദരേഖകൾക്കും പ്രദർശനമോ പൊതുപ്രക്ഷേപണമോ നടത്താനുള്ള അവകാശം ഉടമയ്ക്കാണ്. കമ്പ്യൂട്ടർ പ്രോഗ്രാമിന്റെ ഉടമയ്ക്ക് അതിനെ പുനഃസൃഷ്ടിക്കാനുള്ള, വ്യാപാരമായി വിൽക്കാനുള്ള, ലൈസൻസായി നൽകാനുള്ള അവകാശമുണ്ട്. കൂടാതെ ഉടമയുടെ അനുമതിയില്ലാതെ മറ്റൊരാൾ ഈ അവകാശങ്ങളിൽ ഒന്ന് ഉപയോഗിക്കുകയോ ലംഘിക്കുകയോ ചെയ്താൽ അത് പകർപ്പവകാശ ലംഘനം ആയി കണക്കാക്കപ്പെടുന്നു. വകുപ്പ് അൻപത്തിയേഴിൽ നൈതിക അവകാശങ്ങൾ അഥവാ മോറൽ റൈറ്റ്സ് സംരക്ഷിക്കപ്പെടുന്നു. സ്രഷ്ടാവിന്റെ പേര് കൃതിയിൽ ചേർക്കപ്പെടണം. അദ്ദേഹത്തിന്റെ കൃതിയുടെ ഗൗരവം തകർക്കുന്ന തരത്തിൽ മാറ്റം വരുത്തരുത്, അപമാനകരമായി ഉപയോഗിക്കരുത് എന്നീ അവകാശങ്ങളാണ് അതിലൂടെ ഉറപ്പാക്കുന്നത്. വകുപ്പ് ഇരുപത്തിരണ്ട് പ്രകാരം പകർപ്പവകാശത്തിന് കാലാവധി നിശ്ചയിച്ചിരിക്കുന്നു. സാഹിത്യ, സംഗീത, നാടക കലാസൃഷ്ടികൾക്കുള്ള പകർപ്പവകാശം സൃഷ്ടാവിന്റെ ജീവിതകാലം പിന്നീട് അറുപത് വർഷം നിശ്ചയിച്ചിരിക്കുന്നു. വകുപ്പ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെ സിനിമകൾ, ശബ്ദരേഖകൾ, ഫോട്ടോഗ്രാഫുകൾ, അനാമിക കൃതികൾ തുടങ്ങിയവയ്ക്കുള്ള കാലപരിധികൾ പ്രത്യേകം നിശ്ചയിച്ചിരിക്കുന്നു. വകുപ്പ് അൻപത്തൊന്ന് പ്രകാരം പകർപ്പവകാശ ലംഘനം നിർവചിക്കുന്നു. അനുമതിയില്ലാതെ പകർപ്പുകൾ നിർമ്മിക്കൽ, ശബ്ദ ദൃശ്യ സംപ്രേഷണം, ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്യൽ, കള്ളപ്പകർപ്പുകൾ വിതരണം ചെയ്യൽ, പുസ്തകങ്ങൾ, സിനിമ, ഗാനങ്ങൾ, പ്രോഗ്രാം എന്നിവ പകർത്തൽ ലംഘനമാണ്. വകുപ്പ് അറുപത്തിമൂന്ന് ലംഘനങ്ങൾക്ക് കുറഞ്ഞത് ആറുമാസം മുതൽ മൂന്ന് വർഷം വരെ തടവും പിഴയും ശിക്ഷ നിശ്ചയിച്ചിരിക്കുന്നു. കൂടാതെ സിവിൽ പ്രതിവിധിയായി വിലക്കിന് ഉത്തരവ്, നഷ്ടപരിഹാരം, ലഭിച്ച ലാഭത്തിന്റെ കണക്കെടുപ്പ് എന്നിവയും കോടതി അനുവദിക്കും. എന്നാൽ ഈ നിയമം പഠനാവശ്യങ്ങൾ, ഗവേഷണം, നിരൂപണം, വാർത്താവിതരണം, ലൈബ്രറി സംരക്ഷണ പ്രവർത്തനം തുടങ്ങിയ ശ്രേഷ്ഠമായ ഉപയോഗങ്ങൾക്കായി യുക്തിസഹമായ ഉപയോഗം അഥവാ ഫെയർ യൂസ് വകുപ്പ് അൻപത്തിരണ്ട് പ്രകാരം അനുവദിക്കുന്നു. ഇതുവഴി അറിവിന്റെ തുറന്ന പ്രചരണം തടസ്സപ്പെടാതെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഡിജിറ്റൽ കാലഘട്ടത്തിൽ സാമൂഹിക മാധ്യമങ്ങൾ, സോഫ്റ്റ്വെയർ മേഖല തുടങ്ങിയവ വളരുന്നതോടെ അനധികൃത പകർപ്പും കള്ളവ്യാപാരവും കൂടിയിട്ടുണ്ട്. അതിനാൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഭേദഗതിയിലൂടെ ഗായകരും സംഗീത സംവിധായകരും വരികൾ എഴുതുന്നവരും സിനിമാ സ്രഷ്ടാക്കളും തങ്ങളുടെ കൃതികളിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ന്യായമായ റോയൽറ്റി ലഭിക്കേണ്ടതുണ്ട് എന്ന് നിയമം ഉറപ്പാക്കി. ഇന്ത്യൻ പകർപ്പവകാശ ഓഫീസ് ഈ നിയമത്തിന്റെ പ്രാവർത്തിക ചുമതല വഹിക്കുന്നു. വിവിധ മേഖലകളിലായി സഹായക ഓഫീസുകളുമുണ്ട്. ഇവിടെ അപേക്ഷകൾ സ്വീകരിക്കുകയും കേൾപ്പുകൾ നടത്തുകയും സർട്ടിഫിക്കറ്റുകൾ നൽകുകയും ഔദ്യോഗിക രേഖകൾ അടിസ്ഥാനമാക്കി തർക്കപരിഹാരം നടത്തുകയും ചെയ്യുന്നു. ഇന്ത്യയിൽ പകർപ്പവകാശം സ്വന്തമാക്കാനുള്ള പ്രക്രിയ ലളിതമാണ്. പകർപ്പവകാശ രജിസ്ട്രേഷനു വേണ്ടി നിയമത്തിലെ ഷെഡ്യൂളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന രീതിയിൽ അപേക്ഷ സമർപ്പിക്കണം. ഓരോ കൃതിക്കും തന്നെ പ്രത്യേക അപേക്ഷ വേണം സമർപ്പിക്കാൻ.
അതിനൊപ്പം ആവശ്യമായ ഫീസ് അടയ്ക്കുകയും വേണം. അപേക്ഷ അപേക്ഷകൻ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ ഒപ്പിട്ടിരിക്കണം. അപേക്ഷ സ്വീകരിച്ച ശേഷം അതിന് ഒരു ഡയറി നമ്പർ നൽകും. ഇതിനുശേഷം മുപ്പത് ദിവസത്തെ നിർബന്ധമായ കാത്തിരിപ്പുകാലം ഉണ്ടായിരിക്കും. ഈ സമയത്ത് ആർക്കു വേണമെങ്കിലും ആ അപേക്ഷയ്ക്കെതിരെ എതിർപ്പ് സമർപ്പിക്കാം. എതിർപ്പുകൾ ഉണ്ടായാൽ പരിശോധകൻ രണ്ടു പാർട്ടികളെയും വിളിച്ച് ഹിയറിംഗ് നടത്തും. പരിഹരിക്കപ്പെട്ടാൽ അപേക്ഷ അംഗീകരിക്കുന്നു. എതിർപ്പുകളില്ലെങ്കിൽ അപേക്ഷ നേരിട്ട് പരിശോധിക്കലിനായി പോകും. അവ പരിഹരിക്കപ്പെട്ടാൽ രജിസ്ട്രേഷൻ പ്രക്രിയ പൂർത്തിയാക്കി സർട്ടിഫിക്കറ്റ് ഓഫ് രജിസ്ട്രേഷൻ നൽകപ്പെടും. രജിസ്ട്രേഷനായി സാധാരണ രണ്ട് മുതൽ നാലു മാസം വരെ സമയമെടുക്കാറുണ്ട്. രജിസ്ട്രേഷൻ നിർബന്ധമല്ലെങ്കിലും ഭാവിയിൽ നിയമതർക്കങ്ങൾ, പ്രസിദ്ധീകരണ കരാർ, ഓൺലൈൻ ഉള്ളടക്ക സംരക്ഷണം, സിനിമാ സംഗീത വിൽപ്പന കരാർ തുടങ്ങിയവയിൽ ഇത് വലിയ തെളിവാണ്. പലരും നിയമം അറിയാതെ തന്നെ പഠന പുസ്തകങ്ങൾ, ഡിജിറ്റൽ ഉള്ളടക്കം, സിനിമകൾ, സംഗീതം എന്നിവ അനധികൃതമായി ഡൗൺലോഡ് ചെയ്യുകയും പശ്ചാത്തല സംഗീതം അനുമതിയില്ലാതെ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അതിനാൽ ബൗദ്ധിക സ്വത്തവകാശങ്ങളെക്കുറിച്ച് സമൂഹത്തിൽ ബോധവത്കരണം ആവശ്യമുണ്ട്. പകർപ്പവകാശ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഇന്ത്യയിലെ സൃഷ്ടിപരമായ കൃതികൾക്ക് നിയമപരമായ സംരക്ഷണം നൽകുന്ന പ്രധാന നിയമങ്ങളിലൊന്നാണ്. ഇതിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പാസായ ജനവിശ്വാസ് നിയമം വഴി പകർപ്പവകാശ നിയമത്തിലും പ്രധാനപ്പെട്ട പരിഷ്കരണങ്ങൾ നടപ്പിലാക്കി. ഏറ്റവും പ്രധാനമായ മാറ്റം പകർപ്പവകാശ നിയമത്തിലെ വകുപ്പ് അറുപത്തെട്ട് നീക്കം ചെയ്തതാണ്. മുൻപ് ഈ വകുപ്പ് പ്രകാരം അധികാരികളെ തെറ്റിദ്ധരിപ്പിക്കുന്നതോ വ്യാജമായ പ്രസ്താവനകളോ നൽകിയാൽ ഒരു വർഷം വരെ തടവ് അല്ലെങ്കിൽ അൻപതിനായിരം രൂപ വരെ പിഴ അല്ലെങ്കിൽ രണ്ടും ശിക്ഷയായി ലഭിക്കാമായിരുന്നു. ഭേദഗതിയിലൂടെ ഈ വകുപ്പ് മുഴുവനായും ഒഴിവാക്കി. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഇനി ക്രിമിനൽ കുറ്റങ്ങളായി കണക്കാക്കപ്പെടില്ല. ഇതിനു പുറമെ ചില ചെറിയ നിയമലംഘനങ്ങൾക്കുള്ള തടവ് ശിക്ഷാ വ്യവസ്ഥകളെ പിഴയായി മാറ്റിയിരിക്കുന്നു. ഈ ഭേദഗതിയുടെ വ്യവസ്ഥകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ, സോഷ്യൽ മീഡിയ, സ്ട്രീമിംഗ് സേവനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തുടങ്ങിയവ സൃഷ്ടികളുടെ ഉപയോഗരീതിയിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നു. പകർപ്പവകാശ ലംഘനങ്ങൾ കൂടുതലായി നടക്കുന്നു. കോടതികളും നിയമനിർമ്മാണ സ്ഥാപനങ്ങളും ഈ വെല്ലുവിളികൾ നേരിടാൻ കൂടുതൽ ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചു വരുന്നു. സൃഷ്ടികളെ ബഹുമാനിക്കുകയും നിയമത്തെ പാലിക്കുകയും ചെയ്യുന്നത് ഒരു നാഗരിക പൗരന്റെ സാമൂഹിക ഉത്തരവാദിത്വമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സർക്കാർ ഏജൻസികൾ, മാധ്യമങ്ങൾ, ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ എന്നിവയും പകർപ്പവകാശ നിയമത്തെ പ്രചരിപ്പിക്കാനും സംരക്ഷണ നടപടികളിൽ പങ്കാളികളാകാനും ബാധ്യസ്ഥരാണ്. മാത്രമല്ല, രാജ്യത്തിന്റെ ബൗദ്ധിക മൂല്യങ്ങൾക്കും സാംസ്കാരിക പൈതൃകത്തിനും സംരക്ഷണം നൽകുന്ന ഒരു നിയമ കാവലുമാണ്. യഥാർത്ഥ സൃഷ്ടികളെ അംഗീകരിക്കുക, അനധികൃത പകർപ്പുകൾ ഒഴിവാക്കുക, സൃഷ്ടിപരമായ മേഖലകളെ സംരക്ഷിക്കുക എന്നത് നമ്മുടെ പൊതുകടമയാണ്.
പകർപ്പവകാശ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഈ വിഷയത്തെക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് അഡ്വക്കേറ്റ് ധ്രുവ പി സി.
Niyamarangam സമാപിക്കുന്നു.